ഇതിനു വേണ്ടി രണ്ട് കപ്പ് പച്ചരിയും മുക്കാൽ കപ്പ് ഉഴുന്നും ഒന്നര ടീസ്പൂൺ ഉലുവയും ഒരു പാത്രത്തിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്ത് നല്ല വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തിയെടുക്കാം. ആറ് മണിക്കൂറിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ അര കപ്പ് ചോറാണ് ചേർത്ത് കൊടുത്തത്. അരിയും ഉഴുന്നും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് ബാച്ചായി നമുക്ക് അരച്ചെടുക്കാം. ഇതുപോലെ രാത്രിയാണ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. രാവിലെ എടുത്തു നോക്കിയപ്പോൾ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ദോശ തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാനിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യം നമുക്ക് സാധാരണ ദോശ പോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ദോശയുടെ മുകളിലേക്കൊക്കെ ഒരല്പം നെയ്യ് തൂവി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഇതുപോലെ കുട്ടി ദോശകൾ തയ്യാറാക്കിയെടുക്കാം. നെയ് റോസ്റ്റ് പോലെ നല്ല ക്രിസ്പിയായ ദോശയും നമുക്ക് ഈ മാവ് ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശ ബാറ്ററാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
Subscribe.